എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇന്ന് അള്ളാന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞ ഹദീസ് ഏതാണെന്നറിയുമോ?
ഇന്ന് അള്ളാന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞ ഹദീസ് ഏതാണെന്നറിയുമോ?
മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ.
മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ.
ആരാണ് പെങ്ങളെ ആയിഷ?
ആരാണ് പെങ്ങളെ ആയിഷ?
ഏതെങ്കിലും ഗാനത്തിലുള്ള പേരല്ല ആയിഷ,
ഏതെങ്കിലും ഗാനത്തിലുള്ള പേരല്ല ആയിഷ,
ഏതെങ്കിലും ഒരാളുടെ പേരല്ല ആയിഷ.
ഏതെങ്കിലും ഒരാളുടെ പേരല്ല ആയിഷ.
പിന്നെയോ ലോകൈക ഗുരുവായ മുഹമ്മദ് മുസ്തഫ
പിന്നെയോ ലോകൈക ഗുരുവായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലാ ആലിഹി വസ്വഹാബിഹി വസല്ലം മുത്തുനബി തങ്ങളുടെ പ്രിയ പത്നിയാണ് അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തിന്റെ സമയത്ത് ആ മുത്തുനബിയുടെ വഫാത്ത് നേരിട്ട് കാണാൻ അള്ളാഹു അവസരം നൽകിയ ഭാര്യയാണ് ആയിഷ
സല്ലല്ലാഹു അലാ ആലിഹി വസ്വഹാബിഹി വസല്ലം മുത്തുനബി തങ്ങളുടെ പ്രിയ പത്നിയാണ് അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വഫാത്തിന്റെ സമയത്ത് ആ മുത്തുനബിയുടെ വഫാത്ത് നേരിട്ട് കാണാൻ അല്ലാഹു അവസരം നൽകിയ ഭാര്യയാണ് ആയിഷ
റളിയല്ലാഹു അൻഹാ. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അവിടുന്ന് ഹബീബായ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ച് പ്രണയിച്ച് മഹബ്ബത്ത് വെച്ച് വളർന്ന മഹദിയാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്.
ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അവിടുന്ന് ഹബീബായ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ച് പ്രണയിച്ച് മഹബ്ബത്ത് വെച്ച് വളർന്ന മഹദിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്.
അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് ചെറിയ പ്രായമായിരുന്നു.
അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് ചെറിയ പ്രായമായിരുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ വലിയൊരു മാതൃകയുണ്ട്, അതിനൊക്കെ വലിയൊരു മാതൃകയുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ വലിയൊരു മാതൃകയുണ്ട്, അതിനൊക്കെ വലിയൊരു മാതൃകയുണ്ട്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ചില കുടുംബങ്ങൾക്ക് ഒരു വിഷമമുണ്ടാകും.
ചില കുടുംബങ്ങൾക്ക് ഒരു വിഷമമുണ്ടാകും.
അല്ലാ, എന്നെ കല്യാണം കഴിച്ച ഭർത്താവിന് എന്നെക്കാളും 20 വയസ്സ് കൂടുതലാണ്, അതല്ലെങ്കിൽ 15 വയസ്സ് കൂടുതലാണ്.
അല്ലാ, എന്നെ കല്യാണം കഴിച്ച ഭർത്താവിന് എന്നെക്കാളും 20 വയസ്സ് കൂടുതലാണ്, അതല്ലെങ്കിൽ 15 വയസ്സ് കൂടുതലാണ്.
ഒരു കുടുംബം എന്നെ വിളിച്ചിരുന്നു.
ഒരു കുടുംബം എന്നെ വിളിച്ചിരുന്നു.
സുബ്ഹാനല്ലാഹ്, ബാപ്പ എന്നോട് പറയാണ്, ഉസ്താദേ, എൻ്റെ മകൾക്ക് അതാ ഒരു പ്രത്യേക ഒരു ടെൻഷനുണ്ട്, ഒരു വിഷമമുണ്ട്.
സുബ്ഹാനല്ലാഹ്, ബാപ്പ എന്നോട് പറയാണ്, ഉസ്താദേ, എന്റെ മകൾക്ക് അതാ ഒരു പ്രത്യേക ഒരു ടെൻഷനുണ്ട്, ഒരു വിഷമമുണ്ട്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ആ വാപ്പ പറയാണ്, ഞാൻ വിവാഹം കഴിച്ചു കൊടുത്ത ആ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, സുബ്ഹാനല്ലാ, ആ മരുമകന് അവളെക്കാളും ഒരു 10-12 വയസ്സ് കൂടുതലാണ്.
ആ വാപ്പ പറയാണ്, ഞാൻ വിവാഹം കഴിച്ചു കൊടുത്ത ആ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, ആ മരുമകന് അവളെക്കാളും ഒരു 10-12 വയസ്സ് കൂടുതലാണ്.
അവള് പറയുന്നു,
അവള് പറയുന്നു, എന്റെ കൂടെയുള്ള കൂട്ടുകാരികളെ വിവാഹം കഴിച്ചവരവര് സമപ്രായക്കാരാണ്.
എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരികളെ വിവാഹം കഴിച്ചവരവര് സമപ്രായക്കാരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, 5 വയസ്സ് മൂത്തതായിരുന്നു, എനിക്കാണെങ്കിലോ കിട്ടിയത് 15 വയസ്സാ.
എന്റെ പ്രിയപ്പെട്ടവരെ, 5 വയസ്സ് മൂത്തതായിരുന്നു, എനിക്കാണെങ്കിലോ കിട്ടിയത് 15 വയസ്സാ.
15 വയസ്സ് അതാ എന്നെക്കാളും മൂത്തതായ, അഥവാ ഒരു 19 20 വയസ്സുണ്ടെങ്കിൽ ഒരു 35 40 35 വയസ്സുള്ള ഭർത്താവാണ് എന്നെ കല്യാണം കഴിച്ചത് എന്ന് പരാതി പറയുകയാണ്.
15 വയസ്സ് അതാ എന്നെക്കാളും മൂത്തതായ, അഥവാ ഒരു 19 20 വയസ്സുണ്ടെങ്കിൽ ഒരു 35 40 35 വയസ്സുള്ള ഭർത്താവാണ് എന്നെ കല്യാണം കഴിച്ചത് എന്ന് പരാതി പറയുകയാണ്.
ആ ഉപ്പ സങ്കടം പറഞ്ഞപ്പോ
ആ ഉപ്പ സങ്കടം
എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഉപ്പ പറയുകയാണ്, ഞാൻ വേറൊന്നുമല്ല നോക്കിയത് ഉസ്താദേ, ഇപ്പോഴത്തെ കാലത്ത് അതാ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടണമെങ്കിൽ വലിയ പാടാണല്ലോ.
എന്റെ പ്രിയപ്പെട്ടവരാ ഉപ്പ പറയുകയാണ്, ഞാൻ വേറൊന്നുമല്ല നോക്കിയത് ഉസ്താദേ, ഇപ്പോഴത്തെ കാലത്ത് അതാ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടണമെങ്കിൽ വലിയ പാടാണല്ലോ.
അതേപോലെ നല്ലൊരു സഹോദരിയെ കിട്ടണമെങ്കിലും ഒരു ഭാര്യയെ കിട്ടണമെങ്കിലും വലിയ പാടാണല്ലോ.
അതേപോലെ നല്ലൊരു സഹോദരിയെ കിട്ടണമെങ്കിലും ഒരു ഭാര്യയെ കിട്ടണമെങ്കിലും വലിയ പാടാണല്ലോ.
ഈ ചെറുപ്പക്കാരന് 35 വയസ്സേ ഉള്ളൂ, പക്ഷേ 35 വയസ്സുണ്ട്.
ഈ ചെറുപ്പക്കാരന് 35 വയസ്സേ ഉള്ളൂ, പക്ഷേ 35 വയസ്സുണ്ട്.
എൻ്റെ മകൾക്ക് 20ഓ അതിനടുത്തോ ഏതൊരു പ്രായമുണ്ട്.
എന്റെ മകൾക്ക് 20ഓ അതിനടുത്തോ ഏതൊരു പ്രായമുണ്ട്.
പക്ഷേ കാര്യമെല്ലാം ശരിയാണ്.
പക്ഷേ കാര്യമെല്ലാം ശരിയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് ഞാൻ തെരഞ്ഞെടുത്ത ആ സഹോദരൻ, ആ ഭർത്താവുണ്ടല്ലോ, 5 വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്നവനാണ്.
എന്റെ പ്രിയപ്പെട്ട മകൾക്ക് ഞാൻ തെരഞ്ഞെടുത്ത ആ സഹോദരൻ, ആ ഭർത്താവുണ്ടല്ലോ, 5 വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്നവനാണ്.
സുബ്ഹാനല്ലാഹ്, അവനതാ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവനാണ്.
സുബ്ഹാനല്ലാഹ്, അവനതാ അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവനാണ്.
അവന് കുടുംബം പോറ്റാൻ അറിയാവുന്നവനാണ്.
അവന് കുടുംബം പോറ്റാൻ അറിയാവുന്നവനാണ്.
നല്ല കുടുംബമാണ്, നല്ല സ്വഭാവമാണ്.
നല്ല കുടുംബമാണ്, നല്ല സ്വഭാവമാണ്.
അവിടെ ഞാൻ പ്രായം നോക്കിയില്ല.
അവിടെ ഞാൻ പ്രായം നോക്കിയില്ല.
മാഷാ അല്ലാഹ്, ഉപ്പായുടെ തീരുമാനം എത്ര നല്ലൊരു തീരുമാനമാണ്.
മാഷാ അല്ലാഹ്, ഉപ്പായുടെ തീരുമാനം എത്ര നല്ലൊരു തീരുമാനമാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഇത് പറയുമ്പോ ചില ആളുകൾ പറയും, ഉസ്താദേ എന്റെ വിവാഹം കഴിഞ്ഞത് അങ്ങനെയാണ്, എന്നെക്കാളും 15 വയസ്സ് മൂത്തതാണ് എന്റെ ഇക്ക, അതല്ലെങ്കിൽ 10 വയസ്സ് മൂത്തതാണ് ഇക്ക.
ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഇത് പറയുമ്പോ ചില ആളുകൾ പറയും, ഉസ്താദേ എന്റെ വിവാഹം കഴിഞ്ഞത് അങ്ങനെയാണ്, എന്നെക്കാളും 15 വയസ്സ് മൂത്തതാണ് എന്റെ ഇക്ക, അതല്ലെങ്കിൽ 10 വയസ്സ് മൂത്തതാണ് ഇക്ക.
സുബ്ഹാനല്ലാഹ്, സങ്കടപ്പെടണ്ട.
സുബ്ഹാനല്ലാഹ്, സങ്കടപ്പെടണ്ട.
അതാ നമ്മളുടെ മറ്റൊരാളുടെ ജീവിതം നോക്കിയിട്ടല്ല നമ്മളുടെ ജീവിതം അളക്കേണ്ടത്, അതേത് വിഷയത്തിലാണെങ്കിലോ.
അതാ നമ്മളുടെ മറ്റൊരാളുടെ ജീവിതം നോക്കിയിട്ടല്ല നമ്മളുടെ ജീവിതം അളക്കേണ്ടത്, അതേത് വിഷയത്തിലാണെങ്കിലോ.
സുബ്ഹാനല്ലാഹ്, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് അതാ വഫാത്താകുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് 18 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ.
സുബ്ഹാനല്ലാഹ്, എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് അതാ വഫാത്താകുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് 18 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ.
അള്ളാന്റെ ഹബീബിന് 63 വയസ്സാണ്.
അള്ളാന്റെ ഹബീബിന് 63 വയസ്സാണ്.
ഇത് പറയുമ്പോ സുബ്ഹാനല്ലാഹ് ഒരുപാട് കാര്യം പറയാനുണ്ട്.
സുബ്ഹാനല്ലാഹ്, ഒരുപാട് കാര്യം പറയാനുണ്ട്.
ചെറിയ പ്രായത്തിൽ വിവാഹം കഴിപ്പിക്കുന്നത് അത് അന്നത്തെ കാലവുമായി, അന്നത്തെ ആ ഒരു കാലവുമായി ഇപ്പോഴത്തെ കാലത്തെ ബന്ധപ്പെടുത്താൻ പറ്റില്ല.
ചെറിയ പ്രായത്തിൽ വിവാഹം കഴിപ്പിക്കുന്നത് അത് അന്നത്തെ കാലവുമായി, അന്നത്തെ ആ ഒരു കാലവുമായി ഇപ്പോഴത്തെ കാലത്തെ ബന്ധപ്പെടുത്താൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് അതൊക്കെ പിന്നീടുള്ള ചർച്ചയാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് അതൊക്കെ പിന്നീടുള്ള ചർച്ചയാണ്.
അള്ളാന്റെ ഹബീബായ തങ്ങളുടെ ഓരോ ചലനവും ഓരോ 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 പ്രവർത്തനവും അള്ളാഹുവിന്റെ തീരുമാനത്തിലൂടെയാണ്.
അള്ളാന്റെ ഹബീബായ തങ്ങളുടെ ഓരോ ചലനവും ഓരോ ഓരോ പ്രവർത്തനവും അള്ളാഹുവിന്റെ തീരുമാനത്തിലൂടെയാണ്.
ആയിഷ ബീബി റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ചത് അള്ളാഹുവിന്റെ തീരുമാനമാണ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ചത് അള്ളാഹുവിന്റെ തീരുമാനമാണ്.
പ്രവാചകന് അള്ളാഹു കൊടുത്ത സമ്മാനമാണ്.
പ്രവാചകന് അള്ളാഹു കൊടുത്ത സമ്മാനമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അവിടുന്ന് അള്ളാന്റെ ഹബീബായ തങ്ങളെ അങ്ങേയറ്റം മഹബത്ത് വെച്ച് എന്റെ ഭർത്താവാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് അള്ളാന്റെ ഹബീബായ തങ്ങളെ അങ്ങേയറ്റം മഹബത്ത് വെച്ച് എന്റെ ഭർത്താവാണ്.
അവിടെ വയസ്സ് നോക്കിയില്ല, പ്രായം നോക്കിയില്ല, കുടുംബ ജീവിതത്തിന്റെ മാതൃക കാണിക്കുകയാണ്.
അവിടെ വയസ്സ് നോക്കിയില്ല, പ്രായം നോക്കിയില്ല, കുടുംബജീവിതത്തിന്റെ മാതൃക കാണിക്കുകയാണ്.
ആയിഷ ബീബി റളിയല്ലാഹു അൻഹയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ള വിവാഹത്തിന്റെ മനോഹരമായ നിമിഷങ്ങൾ അള്ളാഹു അങ്ങനെ തെരഞ്ഞെടുത്തത് ലോകത്തിന് മുഴുവനും മാതൃകയാക്കാൻ, ആ കുടുംബ ജീവിതം കണ്ടുപഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ആയിഷ ബീവി റളിയല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ള വിവാഹത്തിന്റെ മനോഹരമായ നിമിഷങ്ങൾ അള്ളാഹു അങ്ങനെ തെരഞ്ഞെടുത്തത് ലോകത്തിന് മുഴുവനും മാതൃകയാക്കാൻ, ആ കുടുംബ ജീവിതം കണ്ടുപഠിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് അതാ പ്രായം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെ സ്നേഹിക്കാതിരുന്നില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് അതാ പ്രായം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെ സ്നേഹിക്കാതിരുന്നില്ല.
പ്രായം കൂടുതലാണെന്ന് പറഞ്ഞ് ജീവിതത്തിൽ ടെൻഷൻ അടിച്ചില്ല.
പ്രായം കൂടുതലാണെന്ന് പറഞ്ഞ് ജീവിതത്തിൽ ടെൻഷൻ അടിച്ചില്ല.
പിന്നെയോ അള്ളാന്റെ ഹബീബായ തങ്ങളെന്റെ ഭർത്താവാണ്, ആ ഭർത്താവിന് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ടവനാണ്.
അള്ളാന്റെ ഹബീബായ തങ്ങളെന്റെ ഭർത്താവാണ്. ആ ഭർത്താവിന് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ടവനാണ്.
അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ അങ്ങേറ്റം മഹബത്ത് വെച്ചു ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ.
അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ അങ്ങേറ്റം മഹബത്ത് വെച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ.
അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താക്കന്മാർക്കൊരു പ്രായം കൂടിയതിന്റെ പേരിൽ നിങ്ങൾ വിഷമിക്കണ്ട.
അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താക്കന്മാർക്കൊരു പ്രായം കൂടിയതിന്റെ പേരിൽ നിങ്ങൾ വിഷമിക്കണ്ട.
ഞാനിത് പറയാൻ വേണ്ടിയിരുന്നല്ല.
ഞാനിത് പറയാൻ വേണ്ടിയിരുന്നല്ല.
പിന്നെയോ ഓരോ വിഷയത്തിലേക്ക് കടക്കുമ്പോ എല്ലാം പറഞ്ഞു തരണമല്ലോ.
പിന്നെയോ ഓരോ വിഷയത്തിലേക്ക് കടക്കുമ്പോ എല്ലാം പറഞ്ഞു തരണമല്ലോ.
കുടുംബ ജീവിതമെന്ന് പറയുന്നത് നമ്മൾ കാണുന്നതല്ല, കേൾക്കുന്നതല്ല.
കുടുംബജീവിതമെന്ന് പറയുന്നത് നമ്മൾ കാണുന്നതല്ല, കേൾക്കുന്നതല്ല.
അത് കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് അതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്.
അത് കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് അതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്.
അവിടെ സൗന്ദര്യം, അതാ അവിടെ സൗന്ദര്യമോ പണമോ സമ്പത്തോ ഒന്നുമല്ല അവിടെ മെയിനായിട്ട് വേണ്ടത്.
അവിടെ സൗന്ദര്യം, അതാ അവിടെ സൗന്ദര്യമോ പണമോ സമ്പത്തോ ഒന്നുമല്ല അവിടെ മെയിനായിട്ട് വേണ്ടത്.
പിന്നെയോ പരസ്പരം മനസ്സിലാക്കുന്നൊരു കൽബ്, ഒരു ഹൃദയം, പരസ്പരം സ്നേഹിക്കുന്നൊരു ഹൃദയം.
പിന്നെയോ പരസ്പരം മനസ്സിലാക്കുന്നൊരു കൽബ്, ഒരു ഹൃദയം, പരസ്പരം സ്നേഹിക്കുന്നൊരു ഹൃദയം.
ആ ഹൃദയമുണ്ടെങ്കിൽ അവിടെ സൗന്ദര്യമില്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും ആ കുടുംബജീവിതം മനോഹരമാവുകയാണ്.
ആ ഹൃദയമുണ്ടെങ്കിൽ അവിടെ സൗന്ദര്യമില്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും ആ കുടുംബജീവിതം മനോഹരമാവുകയാണ്.
നമ്മളെ കല്യാണം കഴിക്കുന്ന ഭർത്താവ് ഒരു ചെറുപ്പക്കാരൻ, അവന് ദീനുണ്ടോ?
നമ്മളെ കല്യാണം കഴിക്കുന്ന ഭർത്താവ് ഒരു ചെറുപ്പക്കാരൻ, അവന് ഉണ്ടോ?
അവൻ 5 വഖത്ത് നിസ്കരിക്കുന്നവനാണോ?
അവൻ 5 വഖത്ത് നിസ്കരിക്കുന്നവനാണോ?
അവൻ അവന്റെ ഉമ്മാനെയും ബാപ്പാനെയും അതാ കയറി വരുന്ന അമ്മായിയും അമ്മോശനെയൊക്കെ അനുസരിക്കുന്നവനാണോ?
അവൻ അവന്റെ ഉമ്മാനെയും ബാപ്പാനെയും അതാ കയറി വരുന്ന അമ്മായിയും അമ്മോശനെയൊക്കെ അനുസരിക്കുന്നവനാണോ?
അവിടെ പ്രായം പ്രശ്നമല്ല,
അവിടെ പ്രായം പ്രശ്നമല്ല,
പണം പ്രശ്നമല്ല.
പണം പ്രശ്നമല്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ജീവിതം സെലക്ട് ചെയ്യുമ്പോ ഇതെല്ലാം ശ്രദ്ധിച്ചു വേണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ജീവിതം സെലക്ട് ചെയ്യുമ്പോ ഇതെല്ലാം ശ്രദ്ധിച്ചു വേണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
ഞാൻ പറഞ്ഞു വരട്ടെ, മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്.
ഞാൻ പറഞ്ഞു വരട്ടെ, മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്.
എന്താണ് പറയുന്നതെന്നറിയുമോ?
എന്താണ് പറയുന്നതെന്നറിയുമോ?
അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലതു കൈയുണ്ടല്ലോ, ആ വലത് കൈ ഉപയോഗിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്?
അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലത് കൈയുണ്ടല്ലോ, ആ വലത് കൈ ഉപയോഗിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്?
അതാ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വുളൂ എടുക്കാനും ആഹാരം കഴിക്കാനുമായിരുന്നു വലത് കൈക്ക് അള്ളാഹുവിന്റെ ഹബീബ് മുൻഗണന കൊടുത്തത്.
അതാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വുളൂ എടുക്കാനും ആഹാരം കഴിക്കാനുമായിരുന്നു വലത് കൈക്ക് അള്ളാഹുവിന്റെ ഹബീബ് മുൻഗണന കൊടുത്തത്.
ഞാൻ ഇന്ന് പറയുന്ന ഹദീസ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, ആനുകാലികമാണ്.
ഞാൻ ഇന്ന് പറയുന്ന ഹദീസ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, ആനുകാലികമാണ്.
ഇന്ന് പലരുടെയും ജീവിതത്തിൽ അതാ ഇല്ലാതെ പോകുന്നൊരു കാര്യമാണ്.
ഇന്ന് പലരുടെയും ജീവിതത്തിൽ അതാ ഇല്ലാതെ പോകുന്നൊരു കാര്യമാണ്.
ആഹാരം കഴിക്കുന്ന സമയത്ത്, വെള്ളം കുടിക്കുന്ന സമയത്ത് വലത് കൈ കൊണ്ട് കുടിക്കണേ.
ആഹാരം കഴിക്കുന്ന സമയത്ത്, വെള്ളം കുടിക്കുന്ന സമയത്ത് വലത് കൈ കൊണ്ട് കുടിക്കണേ.
വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണേ.
വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണേ.
അതേതെങ്കിലും കടയിൽ പോയി അവിടുന്നതാ എന്ത് വാങ്ങിയാലും, സാൻഡ്വിച്ച് വാങ്ങിയാലും ബർഗർ വാങ്ങിയാലും എന്ത് വാങ്ങിയാലും ചില ആളുകൾ അതാ ഇടത്തെ കൈകൊണ്ട് കഴിക്കുന്നത് കാണുന്നു.
അതേതെങ്കിലും കടയിൽ പോയി അവിടുന്നതാ എന്ത് വാങ്ങിയാലും, സാൻഡ്വിച്ച് വാങ്ങിയാലും ബർഗർ വാങ്ങിയാലും എന്ത് വാങ്ങിയാലും ചില ആളുകൾ അതാ ഇടത്തെ കൈകൊണ്ട് കഴിക്കുന്നത് കാണുന്നു.
നഊദുബില്ല, ഒരിക്കലും അങ്ങനെ കഴിക്കരുത്.
നഊദുബില്ല, ഒരിക്കലും അങ്ങനെ കഴിക്കരുത്.
ഇടത്തെ കൈ അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വിസർജനത്തിന് ശേഷം ശുദ്ധീകരിക്കുന്നതിനും വൃത്തിഹീനമായ സാധനങ്ങൾ നീക്കം ചെയ്യുന്നതിനുമായിരുന്നു അള്ളാന്റെ ഹബീബായ തങ്ങൾ ഇടത് കൈ ഉപയോഗിച്ചിരുന്നത്.
ഇടത്തെ കൈ അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വിസർജനത്തിന് ശേഷം ശുദ്ധീകരിക്കുന്നതിനും വൃത്തിഹീനമായ സാധനങ്ങൾ നീക്കം ചെയ്യുന്നതിനുമായിരുന്നു അള്ളാന്റെ ഹബീബായ തങ്ങൾ ഇടത് കൈ ഉപയോഗിച്ചിരുന്നത്.
വലത് കൈയോ അള്ളാന്റെ ഹബീബായ തങ്ങൾ വലത് കൈ ഉപയോഗിച്ചത് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും അതുപോലെ നന്മകൾ പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനുമായിരുന്നു.
കൈയോ അള്ളാന്റെ ഹബീബായ തങ്ങൾ വലത് കൈ ഉപയോഗിച്ചത് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും അതുപോലെ നന്മകൾ പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനുമായിരുന്നു.
ഇടത് കൈയോ അതാ വിസർജനത്തിന് ശേഷം ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിച്ചതായിരുന്നു.
വിസർജനത്തിന് ശേഷം ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിച്ചതായിരുന്നു.
വൃത്തിഹീനമായ സാധനങ്ങൾ നീക്കം ചെയ്യുന്നതിനുമായിരുന്നു.
വൃത്തിഹീനമായ സാധനങ്ങൾ നീക്കം ചെയ്യുന്നതിനുമായിരുന്നു.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇന്ന് തലതിരിച്ചാണല്ലോ പലരിലും കണ്ടുവരുന്നത്, പലരിലും കണ്ടുവരുന്നത് തലതിരിച്ചാണ്.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇന്ന് തലതിരിച്ചാണല്ലോ പലരിലും കണ്ടുവരുന്നത്, പലരിലും കണ്ടുവരുന്നത് തലതിരിച്ചാണ്.
സുബ്ഹാനല്ലാഹ്. എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോ വലത് കൈ കൊണ്ട് കഴിക്കണം.
എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോ വലത് കൈ കൊണ്ട് കഴിക്കണം.
ഭക്ഷണമെന്ന് പറയുന്നത് ചോറ് മാത്രല്ല, പിന്നെയോ എല്ലാം ഉൾപ്പെടും.
ഭക്ഷണമെന്ന് പറയുന്നത് ചോറ് മാത്രല്ല, പിന്നെയോ എല്ലാം ഉൾപ്പെടും.
നമുക്ക് കഴിക്കാൻ പറ്റിയ ഹലാലായ എന്തും ഭക്ഷണമാണ്.
നമുക്ക് കഴിക്കാൻ പറ്റിയ ഹലാലായ എന്ത് ഭക്ഷണമാണ്.
ആ ഭക്ഷണം അത് എന്താണെങ്കിലും ഇപ്പൊ സാൻഡ്വിച്ചുകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവരാ.
ആ ഭക്ഷണം അത് എന്താണെങ്കിലും ഇപ്പൊ സാൻഡ്വിച്ചുകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവരാ.
കാരണം രാവിലെ ജോലിക്ക്, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ
കാരണം രാവിലെ ജോലിക്ക്, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ
സുബ്ഹാനല്ലാഹ്, അവരൊക്കെ ജോലിയുടെ ഇടയിൽ പോകുന്ന ഏതെങ്കിലും
സുബ്ഹാനല്ലാഹ്, അവരൊക്കെ ജോലിയുടെ ഇടയിൽ പോകുന്ന ഏതെങ്കിലും
വക്കാലയിൽ നിർത്തിയിട്ട് സാൻഡ്വിച്ചൊക്കെ വാങ്ങി ഇങ്ങനെ കുടിച്ചു പോകും.
വക്കാലയിൽ നിർത്തിയിട്ട് സാൻഡ്വിച്ചൊക്കെ വാങ്ങി ഇങ്ങനെ കുടിച്ചു പോകും.
പലപ്പോഴും ചിലപ്പോൾ ഡ്രൈവൊക്കെ ചെയ്യുമ്പോഴായി കഴിക്കാം.
പലപ്പോഴും ചിലപ്പോൾ ഡ്രൈവിംഗ് ചെയ്യുമ്പോഴായി കഴിക്കാം.
അപ്പോൾ വലത്തെ കൈ വെച്ച് ഡ്രൈവിങ് ചെയ്യുക, ഇടത്തെ കൈ വെച്ചിട്ട് ഒരിക്കലും പാടില്ല.
അപ്പോൾ വലത്തെ കൈ ഡ്രൈവിംഗ് ചെയ്യുക, ഇടത്തെ കൈ വെച്ചിട്ട് ഒരിക്കലും പാടില്ല.
ഭക്ഷണം കഴിക്കുമ്പോൾ ഡ്രൈവ് തന്നെ ചെയ്യാൻ പാടില്ല.
ഭക്ഷണം കഴിക്കുമ്പോൾ ഡ്രൈവ് തന്നെ ചെയ്യാൻ പാടില്ല.
ഓൾറെഡി റൂൾസ് അങ്ങനെയാണ്.
ഓൾറെഡി റൂൾസ് അങ്ങനെയാണ്.
വണ്ടി ഒതുക്കിയിട്ട് ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ചിട്ട് പോവാ.
വണ്ടി ഒതുക്കിയിട്ട് ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ചിട്ട് പോവാ.
വെള്ളം കുടിക്കും, ഡ്രൈവ് ചെയ്യുമ്പോൾ വെള്ളം കുടിക്കുക, ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോണിൽ നോക്കുക, ഒരിക്കലും അത് പാടില്ല.
വെള്ളം കുടിക്കും, ഡ്രൈവ് ചെയ്യുമ്പോൾ വെള്ളം കുടിക്കുക, ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോണിൽ ഒരിക്കലും പാടില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
പ്രിയപ്പെട്ടവരെ, അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
അള്ളാഹുവേ, അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കണേ, വലത് കൈകൊണ്ട് വെള്ളം കുടിക്കണേ.
അല്ലാഹുവേ, അല്ലാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കണേ, വലത് കൈകൊണ്ട് വെള്ളം കുടിക്കണേ.
നിങ്ങൾ അതാ ഡ്രസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ
നിങ്ങൾ അതാ ഡ്രസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ
കുപ്പായം ഇടുന്ന സമയത്ത് വലത്തതിനെ നിങ്ങൾ മുന്തിക്കണേ.
കുപ്പായം ഇടുന്ന സമയത്ത് വലത്തതിനെ നിങ്ങൾ മുന്തിക്കണേ.
ആദ്യം വലത്തെ കൈ ഇടുക, എന്നിട്ട് ഇടത്തെ കൈ ഇടുക.
ആദ്യം വലത്തെ കൈ ഇടുക, എന്നിട്ട് ഇടത്തെ കൈ ഇടുക.
അതിന് സുന്നത്തുണ്ട്, അതിന് സുന്നത്തുണ്ട്, അതിന് സുന്നത്തുണ്ട് ചെറുപ്പക്കാരാ.
അതിന് സുന്നത്തുണ്ട്, അതിന് സുന്നത്തുണ്ട്, അതിന് സുന്നത്തുണ്ട് ചെറുപ്പക്കാരാ.
നിന്റെ കട തുറക്കുന്ന സമയത്ത് വലത്തെ കൈ കൊണ്ട് തുറക്കുക, ഇടത്തെ കൈ കൊണ്ട് തുറത്താൽ അതിന്റെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും.
നിന്റെ കട തുറക്കുന്ന സമയത്ത് വലത്തെ കൈ കൊണ്ട് തുറക്കുക. ഇടത്തെ കൈ കൊണ്ട് തുറത്താൽ അതിന്റെ ബർക്കത്ത് നഷ്ടപ്പെട്ടു.
ഇത് ഹബീബായത്തെ ഇസ്ലാം എന്ന് പറയുന്നത് എന്താ?
ഇത് ഹബീബായ ഇസ്ലാം എന്ന് പറയുന്നത് ഇടത്തെ കൈ കൊണ്ട് ചില ഇങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാർ വിചാരം ഇടത്തെ കൈ കൊണ്ട് കൈ തന്നല്ലേ, ഇടത്തെ കൈക്ക് എന്താ ഒരു പ്രത്യേകത, ഇടത്തെ കൈ കൊണ്ട് തുറന്നാൽ എന്താ പ്രശ്നം?
ഇടത്തെ കൈ കൊണ്ട് ചില ഇങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാർ വിചാരം ഇടത്തെ കൈ കൊണ്ട് ഇതൊക്കെ കൈ തന്നല്ലേ, ഇടത്തെ കൈക്ക് എന്താ ഒരു പ്രത്യേകത, ഇടത്തെ കൈ കൊണ്ടൊന്ന് തുറന്നാൽ എന്താ പ്രശ്നം? ഇസ്ലാം എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും യുക്തി ഉപയോഗിച്ച് ചെയ്യേണ്ട മതമല്ല.
ഇസ്ലാം എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും യുക്തി ഉപയോഗിച്ച് ചെയ്യേണ്ട മതമല്ല.
അതിനൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്, അതിനൊരു കുറെ റൂൾസുകളുണ്ട്.
റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്, അതിനൊരു കുറെ റൂൾസുകളുണ്ട്.
അതനുസരിക്കുന്നവർ മാത്രം ഇസ്ലാമിൽ മതിയെന്നാണ് അള്ളാഹുവിന്റെ തീരുമാനമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു സ്കൂളിൽ പോവുകയാണ്, കോളേജിൽ പഠിക്കാൻ പോവുകയാണ്.
അതനുസരിക്കുന്നവർ മാത്രം ഇസ്ലാമിൽ മതിയെന്നാണ് അള്ളാഹുവിന്റെ തീരുമാനമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു സ്കൂളിൽ പോവുകയാണ്, കോളേജിൽ പഠിക്കാൻ പോവുകയാണ്.
അവിടെ ധരിക്കേണ്ട ഒരു ഡ്രസ്സുണ്ട്.
അവിടെ ധരിക്കേണ്ട ഒരു ഡ്രസ്സുണ്ട്.
ആ കോളേജ് മാനേജ്മെന്റിന്റെ തീരുമാനമുണ്ട്.
ആ കോളേജ് മാനേജ്മെന്റിന്റെ തീരുമാനമുണ്ട്.
സ്കൂളിലേക്ക് വരുമ്പോ ഇന്ന ഡ്രസ് ഇടണം, വെനസ്ഡേ ആകുമ്പോ ഇന്ന കളറുള്ള ഡ്രസ് ഇടണം, ട്യൂസ്ഡേ ആകുമ്പോ ഈ കളറുള്ള ഡ്രസ് ഇടണം, ഹോളിഡേയില്.
സ്കൂളിലേക്ക് വരുമ്പോ ഇന്ന ഡ്രസ് ഇടണം, വെനസ്ഡേ ആകുമ്പോ ഇന്ന കളറുള്ള ഡ്രസ് ഇടണം, ട്യൂസ്ഡേ ആകുമ്പോ ഈ കളറുള്ള ഡ്രസ് ഇടണം. ഹോളിഡേയില്.
അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്ലാസ്സിലിരിക്കുമ്പോ സ്കൂളിൽ പ്രവേശിക്കുമ്പോ ഐഡന്റിറ്റി കാർഡ് നിർബന്ധമായി ഉപയോഗിക്കണം.
അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ, ക്ലാസ്സിലിരിക്കുമ്പോ സ്കൂളിൽ പ്രവേശിക്കുമ്പോ ഐഡന്റിറ്റി കാർഡ് നിർബന്ധമായി ഉപയോഗിക്കണം.
ഇതൊരു സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ തീരുമാനമാണെങ്കിൽ അള്ളാഹു എന്ന പരമാധികാരി ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച പടച്ചവന് ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് ഓരോ റൂൾസ് വെച്ചിട്ടുണ്ട്.
ഇതൊരു സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ തീരുമാനമാണെങ്കിൽ അല്ലാഹു എന്ന പരമാധികാരി ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച പടച്ചവന് ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് ഓരോ റൂൾസ് വെച്ചിട്ടുണ്ട്.
അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെയുള്ള ഒരാളും അധികാരമല്ല, ഒരാൾക്കും അധികാരമില്ല.
അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെയുള്ള ഒരാളും അധികാരമല്ല, ഒരാൾക്കും അധികാരമില്ല.
ചോദിക്കോ, എന്താ ഞാൻ ഇവിടെ സ്കൂളിൽ പൈസ കൊടുത്ത് തന്നല്ലേ പഠിക്കണേ, ഇനിയിപ്പോ ഇവിടെ എന്തിനാ ഐഡന്റി കാർഡ് ഞാൻ ഉപയോഗിക്കണേ?
ചോദിക്കോ, ഞാൻ ഇവിടെ സ്കൂളിൽ പൈസ കൊടുത്തന്നല്ലേ പഠിക്കണേ, ഇനിയിപ്പോ ഇവിടെ എന്തിനാ ഐഡന്റി കാർഡ് ഞാൻ ഉപയോഗിക്കണേ?
എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടും, ഇഷ്ടമുള്ളപ്പോ വരും, ഇഷ്ടമുള്ളപ്പോ പോവും.
ഇഷ്ടമുള്ള ഡ്രസ് ഇടും, ഇഷ്ടമുള്ളപ്പോ വരും, ഇഷ്ടമുള്ളപ്പോ പോകും.
അങ്ങനെ ഒരു സ്കൂളിലും പറ്റൂല, അങ്ങനെ ഒരു കോളേജിലും പറ്റില്ല.
ഒരു സ്കൂളിലും പറ്റൂല, അങ്ങനെ ഒരു കോളേജിലും പറ്റില്ല.
അതെല്ലാവർക്കും അറിയാം,
അതെല്ലാവർക്കും അറിയാം, അതെല്ലാവരും അനുസരിക്കുന്നു.
അതെല്ലാവരും അനുസരിക്കുന്നു. അതല്ലെങ്കിൽ ആ സ്കൂളിൽ നിന്നവനെ പുറത്താക്കും, അവളെ പുറത്താക്കും.
അതല്ലെങ്കിൽ ആ സ്കൂളിൽ നിന്ന് അവനെ പുറത്താക്കും, അവളെ പുറത്താക്കും.
പിന്നെ ആ സ്കൂളിൽ പഠിക്കാൻ പറ്റില്ല, ആ സ്കൂളിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടില്ല.
പിന്നെ ആ സ്കൂളിൽ പഠിക്കാൻ പറ്റില്ല, ആ സ്കൂളിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടില്ല.
അതുകൊണ്ട് ആ മാനേജ്മെന്റിനെ നമ്മൾ അനുസരിച്ച് അവിടെ പഠിക്കുന്നു.
അതുകൊണ്ട് ആ മാനേജ്മെന്റിനെ നമ്മൾ അനുസരിച്ച് അവിടെ പഠിക്കുന്നു.
പിന്നെന്താണ് ഇസ്ലാമിലേക്ക് വരുമ്പോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലേക്ക് വരുമ്പോ മാത്രം ഒരു ചിന്ത, ഒരു ചോദ്യം, അതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ, എന്റെ ഇഷ്ടമാണ്.
പിന്നെന്താണ് ഇസ്ലാമിലേക്ക് വരുമ്പോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലേക്ക് വരുമ്പോ മാത്രം ഒരു ചിന്ത, ഒരു ചോദ്യം, അതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ, എന്റെ ഇഷ്ടമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, യുക്തിയുണ്ടെങ്കിൽ ചിന്തിക്കാൻ അള്ളാഹു നമുക്ക് ബുദ്ധി നൽകിയിട്ടുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, യുക്തിയുണ്ടെങ്കിൽ ചിന്തിക്കാൻ അള്ളാഹു നമുക്ക് ബുദ്ധി നൽകിയിട്ടുണ്ട്.
അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇസ്ലാമിന്റെ ഓരോ കാര്യവും.
അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇസ്ലാമിന്റെ ഓരോ കാര്യവും.
അതിൽ ചോദ്യം ചെയ്യാൻ നമ്മൾ ആരും അർഹരല്ല.
അതിൽ ചോദ്യം ചെയ്യാൻ നമ്മൾ ആരും അർഹരല്ല.
അള്ളാഹു തീരുമാനിച്ചതെന്താണോ അത് നടക്കുകയാണ്.
അള്ളാഹു തീരുമാനിച്ചതെന്താണോ നടക്കുകയാണ്.
റബ്ബേ, ഞങ്ങൾക്ക് നല്ലത് കേൾക്കാനും നല്ലത് പറയാനും നീ ഭാഗ്യം തരണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് നല്ലത് കേൾക്കാനും നല്ലത് പറയാനും നീ ഭാഗ്യം തരണേ അല്ലാ.
സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് തരണേ റഹ്മാനേ.
സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് തരണേ റഹ്മാനേ.